ഇപ്പോൾ ശരിയാക്കാമെന്ന അധികാരികളുടെ കപട വാഗ്ദാനങ്ങളിൽ നീളുകയാണ് വെള്ളനാടി വള്ളക്കടവ് പാലത്തിന്റെ പുനരുദ്ധാരണം. 2021 ഒക്ടോബർ 16-നുണ്ടായ പ്രളയത്തിലാണ് വെള്ളനാടി വള്ളക്കടവ് പാലം തകർന്നത്. തൂണുകൾ മാത്രം അവശേഷിപ്പിച്ച പാലം പൂർണ്ണമായും തകർന്നു. പ്രളയത്തിൽ കൂട്ടിക്കൽ, കൊക്കയാർ, മുണ്ടക്കയം പഞ്ചായത്തുകളിലായി ചെറുതും വലുതുമായ നിരവധി പാലങ്ങൾ ഒലിച്ചുപോയി. ഒടുവിൽ ഒട്ടുമിക്കതും പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയോ ചെയ്യുന്നു. എന്നാൽ വെള്ളനാടി വള്ളക്കടവ് പാലത്തോടുള്ള അധികാരികളുടെ അവഗണന 4 വർഷത്തോട് അടുക്കുകയാണ്. പ്രളയം നടന്ന ഒരു വർഷത്തിന് ശേഷം വെള്ളനാടി പാലം പുനർനിർമ്മിക്കുന്നതിന് 50 ലക്ഷം രൂപ അനുവദിച്ചെന്ന് സ്ഥലം MLA പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രഖ്യാപനം കഴിഞ്ഞ വർഷങ്ങൾ പിന്നിട്ടെങ്കിലും തുടർ നടപടികൾ ഒന്നുമില്ല. പുതിയ പാലം നിർമ്മിക്കുന്നതിന് 2 കോടി രൂപ ചെലവ് വരുമെന്നതിനാൽ നിലവിലെ പാലത്തിന്റെ തൂണുകൾ നിലനിർത്തി പാലം നവീകരിക്കുവാനായിരുന്നു പദ്ധതി. ഒന്നും നടന്നില്ല. പഞ്ചായത്തിന് ഇത്രയും വലിയ തുക മുടക്കി പാലം നിർമ്മിക്കുവാൻ പഞ്ചായത്തിന് ഇത്രയും വലിയ തുക മുടക്കി പാലം നിർമ്മാണം നടത്തുവാനും കഴിയില്ല. ഇതോടെ തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമായ ആളുകൾ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്.
2021-ലെ ആ പ്രളയത്തിലാണ് ഈ വള്ളക്കടവ് പാലം തകർന്നത്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് 6-7 വാർഡുകളെ ഒന്നിച്ച് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഇവിടുത്തെ ഇങ്ങനെ മുണ്ടക്കയം എസ്റ്റേറ്റിലെ 1ഉം 2ഉം ഡിവിഷനിലെ തൊഴിലാളികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഒരു പാലം കൂടിയാണിത്. ഇപ്പോൾ നിലവിലെല്ലാ തൊഴിലാളികളും മറ്റ് യാത്രക്കാരും ഒക്കെ ഇപ്പം മുണ്ടക്കയത്തുനിന്ന് ഒരു ഓട്ടോ വിളിച്ച് വേണം ഈ ഭാഗത്തേക്ക് വരാൻ. ഇപ്പം കന്നിമല, പുലിക്കുന്ന്, പുഞ്ചവയൽ മുതലായ എല്ലാ ഏരിയയിലേക്കും പോകുന്ന ആളുകളും അതിലെ വിദ്യാർത്ഥികളും ഒക്കെ ഇപ്പം നല്ല ഭീമമായ തുക മുടക്കിയാണ് മുണ്ടക്കയം ചുറ്റി എരുമേലി ആ ഭാഗത്തേക്ക് പോകുന്നത്. പല ജനപ്രതിനിധികളെ കൊണ്ട് നിവേദനങ്ങൾ പല പല പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ പ്രയോജനം ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഇതിന് എല്ലാ ജനവിഭാഗങ്ങൾക്കും ഏറ്റവും ഏക ആശ്രയമായ ഈ മേഖലയിൽ കൂടെ ഈ പാലം ഏറ്റവും പെട്ടെന്ന് പണി തീർത്തെങ്കിൽ മാത്രമേ ഇതിനൊരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് ഈ മഴക്കാലം കൂടെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുകയാണ്. എത്രയും പെട്ടെന്ന് ഈ പാലം പണിത് തീർക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്കൂൾ തുറന്നതോടെ മുരിക്കുംവയൽ, കണ്ണിമല അടക്കമുള്ള സ്കൂളുകളിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ കിലോമീറ്ററോളം അധികം സഞ്ചരിച്ച് സ്കൂളിലെത്തേണ്ട ഗതികേടിലാണ്. വാഹന ചെലവിൽ മാത്രം ഭാരിച്ച തുകയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥി കുടുംബങ്ങൾ നൽകേണ്ടി വരുന്നത്. 1990-കളിലാണ് പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം പ്രളയത്തിൽ തകർന്ന ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെയും തൊഴിലാളികളുടെയും സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അന്ന് പാലത്തിന്റെ പണി പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഈ പാലം തകർന്ന് 4 വർഷത്തോട് അടുക്കുമ്പോൾ 90-കളിലേക്കാൾ പരിമിതമാണ് തങ്ങളുടെ യാത്രാ സൗകര്യമെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
നമ്മുടെ 2021-ലെ പിന്നെ പ്രളയത്തിനാണ് ഇവിടുത്തെ ഈ പാലം പോയത്. അതിനു മുമ്പ് അതിന് 10-30 വർഷം മുമ്പ് ഞങ്ങളാൽ ഉണ്ടാക്കിയ ഒരു എല്ലാ ജനപ്രതിനിധികളും എല്ലാം കൂടി ഉണ്ടാക്കി പഞ്ചായത്തും കൂടെ കൂടി നിർമ്മിച്ച ഒരു പാലമാണിത്. 30 വർഷത്തോളം ആയതാണ്. പക്ഷേ മുരിക്കുംവയൽ സ്കൂളിൽ പോകുന്നതിന് വേണ്ടി ഞങ്ങളുടെയൊക്കെ മക്കൾ ഈ പാലം വഴിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് പുലിക്കുന്നിനോ മുരിക്കുംവയലിനോ കണ്ണിമലയ്ക്കോ പോകണമെന്നുണ്ടെങ്കിൽ മുണ്ടക്കയം ചുറ്റി 250 രൂപയെങ്കിലും കൊടുക്കണം. മറ്റേ നേരെ ഇതിലേ പോവുകയാണെങ്കിൽ, പാലം വഴിയായിരുന്നെങ്കിൽ 100 രൂപ കൊടുത്താൽ മതിയായിരുന്നു. പലരോടും ബന്ധപ്പെട്ട ആൾക്കാർ പലരോടും നമ്മളിതിനെപ്പറ്റി സംസാരിക്കുകയും എടുക്കുകയോ ചെയ്തിട്ട് ഇപ്പം ഇന്ന് ശരിയാക്കും നാളെ ശരിയാക്കുമെന്ന് പറയുന്നതല്ലാതെ ഇതുകൊണ്ട് ഒരു പ്രയോജനം കാണുന്നില്ല. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൂടുതൽ ഇതിലേക്ക് വരണമെന്നാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുപോലെ പഞ്ചായത്തിനോടും നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ MLA കണ്ട് പറഞ്ഞിരുന്ന MLA പറയുന്ന 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് 1 കോടി ഈ 41 ലക്ഷം പറയുന്നുണ്ട്. ഇതൊന്നും വന്നിട്ട് ഈ പാലത്തിൻ്റെ ഒരു തൂണ് പോലും ശരിയാക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രളയബാധിത മേഖലയിലെ മറ്റ് പ്രദേശങ്ങൾക്ക് നൽകിയ പരിഗണന തങ്ങൾക്കും നൽകണമെന്നും വെള്ളനാടി പാലത്തോടുള്ള അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Mundakayam.